നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അണക്കെട്ട് തകർന്നു. സൗദിയിൽ വീടുകളും റോഡുകളും വെള്ളത്തിനടിയിൽ, കനത്ത നാശനഷ്ടം. പ്രവാസികളെ വളരെയധികം ആശങ്കയിലാക്കുന്ന വാർത്തയാണ് സൗദിയിൽ നിന്ന് പുറത്തുവരുന്നത്. ഒട്ടേറെ പ്രവാസികൾ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതുമായ റിയാദിൽ അണക്കെട്ട് തകർന്ന വീടുകളും ഹൈവേകളും വെള്ളത്തിനടിയിൽപ്പെട്ടിരിക്കുകയാണ്. കനത്ത നാശനഷ്ടമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൗദിയിലെ അൽ ഖുറയ്യത്ത് ഗവർണറേറ്റിലെ അൽ നസിഫ സെന്ററിലെ സമർമദ വാലി ഡാമാണ് ഭാഗികമായി തകർന്നത്. കനത്ത മഴയുടെ ഫലമായി അണക്കെട്ടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നതായാണ് റിപ്പോർട്ടുകൾ. കെട്ടിടങ്ങളും കൃഷിയിടങ്ങളും എല്ലാം കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഒട്ടേറെ കൃഷിയിടങ്ങളും കെട്ടിടങ്ങളും ഇത്തരത്തിൽ മണ്ണിനടിയിലാവുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആഴ്ചയിൽ അൽജോഫ് മേഖലയിൽ കനത്ത മഴയാണ് അനുഭവപ്പെട്ടത്. മഴയെ തുടർന്ന് വലിയ പാറകളും മണ്ണും മറ്റും ഒലിച്ചിറങ്ങിയിരുന്നു. ഇവയിൽ ചിലത് അൽ നസിഫയുടെ മധ്യഭാഗത്താണ്. ഇത് അണക്കെട്ടിന് കേടുപാടുകൾ വരുത്തിയതിനെ തുടർന്നാണ് അണക്കെട്ടിന് ഭാഗിക തകർച്ച ഉണ്ടായത്. അണക്കെട്ടിലെ ജലനിരപ്പ് കുത്തനെ ഉയർന്നതായി പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതേസമയം അപകടത്തിൽ ഇതുവരെ ആളപായമില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അണക്കെട്ട് തകർന്ന് ചെളിയോടുകൂടിയ വെള്ളം കുത്തിയൊലിച്ച് പോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം സൗദിയിൽ കനത്ത മഴയെ തുടർന്ന് കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മുങ്ങി മരണപ്പെട്ടിരുന്നു. തെക്കൻ സൗദിയിലെ നജ്റാനിലാണ് ശക്തമായ മഴയിൽ നിറഞ്ഞൊഴുകിയ അജ്മ താഴ്വരയിൽ പെൺകുട്ടി മുങ്ങി മരിച്ചത്. മഴയുടെ ദൃശ്യങ്ങൾ കാണാനെത്തിയ പതിനഞ്ചുകാരിയായ യമനി പെൺകുട്ടിയാണ് മരിച്ചത്. അൽ ദഹദ ഡിസ്ട്രിക്റ്റിലാണ് പെൺകുട്ടി അപകടത്തിൽപ്പെട്ടത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് സംഭവ സ്ഥലത്ത് കുതിച്ചെത്തിയ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങൾ പെൺകുട്ടിയെ വെള്ളക്കെട്ടിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അതേസമയം സൗദിയിൽ ഏപ്രിലിൽ ലഭിച്ച ശരാശരി മഴ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒന്ന് മില്ലിമീറ്ററാണ്. നാൽപ്പത് വർഷത്തിനിടെ ആദ്യമായാണ് രാജ്യത്ത് ഏപ്രിലിൽ ഇത്രയും മഴ ലഭിക്കുന്നതെന്ന് പരിസ്ഥിതി ജലം കൃഷി മന്ത്രാലയം അറിയിച്ചിരുന്നു. രാജ്യത്തിന്റെ ഒട്ടുമിക്ക മേഖലകളിലും മഴ പെയ്തു. ഏപ്രിൽ പതിനാലിന് അസീർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്, എഴുപത്തിയൊൻപത് മില്ലിമീറ്റർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.